നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് ഹാർദിക് പാണ്ഡ്യ. മീഡിയം പേസ് ഓൾറൗണ്ടറായ ഹാർദിക്കിന്റെ മികവാണ് T20 ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ അലമാരയിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. നിലവിൽ T20യിൽ മാത്രം സജീവമായി നിൽക്കുന്ന ഹാർദിക് IPLൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാണ്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ ഇപ്പോൾ വിവാഹമോചിതനാണ്. നടാഷ സ്റ്റാൻകോവിച്ചുമായുള്ള ബന്ധം ഹാർദിക് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ പല ബന്ധങ്ങളുടെയും പേരിൽ ഹാർദിക്കിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിത്യം വരാറുമുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഹാർദിക്കിന്റെ സ്വിമ്മിംഗ് പൂളിലെ ചിത്രങ്ങളാണ് വൈറലായിരിക്കുന്നത്. സാറാ അലി ഖാൻ ബിക്കിനി ധരിച്ച് ഹാർദിക്കിനൊപ്പം സ്വിമ്മിംഗ് പൂളിലുള്ള ചിത്രങ്ങളാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇരുവരും കമിതാക്കളെ പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഈ ചിത്രം കണ്ടും അതുപോലെ തന്നെ ഷെയർ ചെയ്തും കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഈ ചിത്രം യഥാർത്ഥത്തിൽ ഉള്ളതാണോ, ഇത് സത്യമാണോ? അതാണ് ഇപ്പോൾ ചോദിക്കേണ്ടത്. പരിശോധിക്കുമ്പോൾ ഇത് വ്യാജമായി നിർമ്മിച്ച ചിത്രങ്ങളാണ് എന്ന് വ്യക്തമാവുകയാണ്. പലരും ഇത് അറിയാതെയായിരിക്കും ഈ ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്, പല ദുർപ്രചരണങ്ങളും നടത്തുന്നത്. AI സാങ്കേതിക വിദ്യയിലൂടെ സൃഷ്ടിച്ചെടുത്ത ചിത്രങ്ങളാണ് ഇതെന്നാണ് പരിശോധനയിൽ നിന്ന് വ്യക്തമായത്. ഹാർദിക്കിനൊപ്പം സാറാ അലി ഖാൻ എന്ന നിലയിൽ ഗോസിപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം സൃഷ്ടിച്ച ചിത്രങ്ങളായിട്ട് ഇതിനെ കണക്കാക്കാം. ഹാർദിക്കോ സാറാ അലി ഖാനോ ഇത്തരത്തിലൊരു ചിത്രം പങ്കുവച്ചിട്ടില്ല. ഇത് കൃത്രിമമായി സൃഷ്ടിച്ചെടുത്തത് തന്നെയാണ്. ഹാർദിക് ഇന്ത്യയുടെ സൂപ്പർ താരം എന്ന നിലയിൽ വലിയ ആരാധക പിന്തുണയുള്ള താരമാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധം തകർത്തിരിക്കുന്ന സാഹചര്യത്തിൽ മനഃപൂർവ്വം ഇത്തരത്തിൽ ഗോസിപ്പ് ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ആളുകൾ. സാറയുമായി ഗോവയിൽ ഹാർദിക് കറങ്ങുന്ന തരത്തിലുള്ള ചിത്രങ്ങളും ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ടവയിലുണ്ട്. ഇതെല്ലാം കൃത്യമായി സൃഷ്ടിച്ചത് ഹാർദിക്കിന്റെ താരമൂല്യം മുതലാക്കാനും അനാവശ്യ ചർച്ചകൾക്ക് വഴി തുറക്കാനുമാണ്. മാത്രമല്ല, ചിലർ സാമ്പത്തിക നേട്ടത്തിനായി ഇത്തരത്തിൽ തരം താഴുകയും ചെയ്യുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ സത്യമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ചിത്രങ്ങൾ എന്നതാണ് എടുത്തു പറയേണ്ടത്. ഹാർദിക് പാണ്ഡ്യയും നടാഷ സ്റ്റാൻകോവിച്ചും വേർപിരിഞ്ഞുവെന്ന വാർത്തകൾ സത്യം തന്നെയാണ്. എന്നാൽ നിയമപരമായി ഇവർ വേർപിരിഞ്ഞോ എന്ന കാര്യം വ്യക്തമല്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. സെർബിയക്കാരിയായ നടാഷ ഇപ്പോൾ നാട്ടിലാണുള്ളത്. ഹാർദിക്കിനൊപ്പമല്ല ഇവർ താമസിക്കുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞയിടെ നടാഷയും കുഞ്ഞിനെയും ഹാർദിക്കിനൊപ്പം കണ്ടിരുന്നു. ഹാർദിക് പുതിയ പ്രണയത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞിടെ ഹാർദിക് ഒരു യുവതിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതും വൈറലായിരുന്നു. എന്നാൽ ഇത് ആരാണെന്നും വ്യക്തമല്ലായിരുന്നു. പല ബോളിവുഡ് നായികമാരുടെയും പേരുകളും ഹാർദിക്കിനൊപ്പം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട് ഗോസിപ്പ് കോളങ്ങളിൽ. എന്നാൽ ഇതൊന്നും വിശ്വസനീയമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വൈകാതെ തന്നെ ഹാർദിക്കിന് രണ്ടാം വിവാഹം പ്രതീക്ഷിക്കാമെന്നാണ് ചില കൂട്ടർ പറയുന്നത്. പ്രമുഖരായവരുടെ തെറ്റായ രീതിയിലുള്ള പല ചിത്രങ്ങളും AI-യിലൂടെ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നത് ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ പല ചിത്രങ്ങളും സ്വകാര്യതകളെ മാനിക്കാതെയുള്ളതാണ്.
AI സാങ്കേതിക വിദ്യ പലതരത്തിൽ ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് പല തെറ്റായ കാര്യങ്ങൾക്കും ശരിയാണെന്ന് തോന്നിപ്പിക്കുന്നതാണ്. ഇത് തെറ്റായ സന്ദേശങ്ങളും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ AI ചിത്രങ്ങൾക്ക് നിയന്ത്രണം കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്. എന്തായാലും ഹാർദിക് പാണ്ഡ്യയുടെ പുതിയ AI ചിത്രങ്ങൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിടെ ക്രിക്കറ്റ് താരങ്ങളുടെ പ്രായമാകുമ്പോഴുള്ള രൂപം സൃഷ്ടിച്ചതും AI-യിലൂടെ സൃഷ്ടിച്ചതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.